അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ മുളക് ഉണക്കാനും അതുപോലെ അരി ഉണക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണത്. ഇതുപോലെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പത്തുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതുപോലെ ഒരു പാത്രത്തിൽ വറ്റൽമുളക് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാൻ. അപ്പോൾ കനലുണ്ടാവും അടുപ്പിൽ. അപ്പോൾ അത് ചൂടാകുമ്പോൾ ഈ വറ്റൽമുളക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതുപോലെ പച്ചരിയും കഴുകി ഉണക്കി ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ മഴയത്തൊക്കെ മുളക് പൊടിയൊന്നും ഇല്ലാത്തുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. നല്ലൊരു ടിപ്പാണിത്. കുറച്ച് നേരം ഇത് വെച്ചപ്പോൾ തന്നെ വറ്റൽമുളക് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില സൂക്ഷിച്ച് വെക്കാനുള്ളൊരു ടിപ്പാണിത്. കറിവേപ്പിലയുടെ തണ്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പിന്റെ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ തണ്ടോട് കൂടി പൊട്ടിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലൊക്കെയാണ് വാങ്ങിക്കണതെങ്കിൽ എന്തെങ്കിലും വെച്ച് ഒരു അയമ്മ വെച്ചിട്ട് ഇതൊന്ന് കെട്ടി കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് തോർ വാർന്ന് പോകണ വരെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ കറിവേപ്പുമുള്ള വെള്ളം വെള്ളമൊക്കെ നന്നായിട്ട് ഉണങ്ങി ഈ കറിവേപ്പിന്റെ ഇല നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അങ്ങനെ കുറച്ച് നേരം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് വേപ്പിന്റെ വെള്ളമൊക്കെ വാർന്ന് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഇതിന്റെ ഇതളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കുറച്ച് ദിവസമൊക്കെ കേടാവാതെ ഇരിക്കും. കടയിൽ നിന്നൊക്കെ മേടിക്കണ കറിവേപ്പിന്റെ ഇലയാണെങ്കിൽ എന്തായാലും ഇതൊന്ന് കഴുകിയിട്ട് തന്നെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. ഇതിൽ ഒരു തരം സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഇത് കറിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ. ഈ കറിവേപ്പിന്റെ ഇല മുഴുവൻ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറേ നാൾ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അധികം കേടൊന്നും ആവില്ല. ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചിരിക്കുമ്പോൾ എപ്പോഴും പെട്ടെന്ന് കേടാവാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നുറു നുറുക്കിയതിന് ശേഷം അത് വെള്ളത്തിലിട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് നാളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
നമ്മൾ പുട്ടുപൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ ബാക്കി വരാറുണ്ട്. അപ്പോൾ ബാക്കി വന്നത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഒരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതുപോലത്തെ പാക്കറ്റ് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ നമ്മളെടുത്ത് വെച്ചിട്ട് അത് ബാക്കി വരുന്ന കവറിലുള്ള സാധനം ഇതുപോലെ മടക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി. ഇതിൽ ഉറുമ്പും അതുപോലെ ഒന്നും വരില്ല. കുറച്ച് ദിവസമൊക്കെ നമുക്കിതുപോലെ വെക്കാൻ വേണ്ടി പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.